ജി എഫ് ജിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു അൺബോക്സിംഗ് എന്ന് പറഞ്ഞു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഗാർഡൻ സംബന്ധമായ അല്ലെങ്കിൽ കൃഷി സംബന്ധമായ വീഡിയോ ഒന്നുമല്ല. നമ്മൾ ഇന്ന് കാണുന്നത് നമുക്കിപ്പോൾ വേനൽക്കാലം അടുത്ത് നല്ല വെയിലും ചൂടും ഒക്കെ ആയിട്ട് ഇപ്പം നമ്മുടെ കാലാവസ്ഥ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിലേക്ക് നല്ല രീതിയിലുള്ള ചൂട് കൂടത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാറുകളൊക്കെ ഉള്ളവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് പാർക്ക് ചെയ്യുന്ന സമയത്ത് നല്ല വെയിലത്താണ് ഈ കാർ കിടക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കിടക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്യേണ്ട സമയത്ത് അവസ്ഥ വരുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഹീറ്റ് നമ്മുടെ വണ്ടി കാറിനകത്തേക്ക് ഇറങ്ങുകയും അതേപോലെയുള്ള കാറിൻ്റെ ഡാഷ്ബോർഡ് പോലെയുള്ള സ്ഥലങ്ങളിലെ പ്ലാസ്റ്റിക് ഭാഗങ്ങൾ ചെറിയ രീതിയിലുള്ള വിഷവാതകങ്ങൾ ഉണ്ടാകുന്നതുമായിട്ട് പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വെയിലത്ത് വണ്ടി ഇടുവാണെങ്കിൽ നമ്മൾ പിന്നെ ഒരു ദിവസം ചെന്ന് വണ്ടി ഓണാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എടുക്കുന്ന സമയത്ത് ഡോർ തുറന്നകത്ത് കയറുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള സ്മെല്ല് വ്യത്യാസങ്ങളൊക്കെ മാറ്റം നമുക്ക് അറിയാൻ സാധിക്കും. പെർഫ്യൂം ഒന്നും ഉപയോഗിച്ചിട്ടില്ലാത്തവർക്ക് ചെറിയ രീതിയിലുള്ള നമ്മുടെ ഇതിൻ്റെ കാറിനകത്ത് മണത്തിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ സ്മെല്ല് നമുക്കറിയാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളൊരു അവസരത്തിൽ അതെങ്ങനെ നമുക്ക് ഒഴിവാക്കാം, കാറിലേക്ക് കയറുന്ന അല്ലെങ്കിൽ ഫ്രണ്ട് ഷീൽഡ് വഴി കയറുന്ന ഹീറ്റ് എങ്ങനെ റെഡ്യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിനുവേണ്ടി ഒരു പ്രോഡക്റ്റ് നമ്മൾ ഇന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ്ങും അതേപോലെ അതെങ്ങനെ ഫിറ്റ് ചെയ്യാമെന്നും കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ആമസോണിൽ നിന്നാണ് വരുത്തിയിരിക്കുന്നത്. ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വണ്ടിക്ക് ഇത് അനുയോജ്യമാണോ എന്നുള്ള സൈസ് മാത്രം ചെക്ക് ചെയ്യുക. അതിൻ്റെ അകത്ത് കാണിക്കും ഏതൊക്കെ ടൈപ്പ് വെഹിക്കിളിനാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പം ഇതാണ് സാധനം. ഇതിൻ്റെ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്തിരിക്കാം. അവിടെ നിന്ന് വാങ്ങിക്കാൻ സാധ്യമാകുന്നതാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് തുറന്നാലോ? ഓൾറെഡി ഞാൻ പൊട്ടിച്ച് വെച്ചേക്കുവാണ്. കണ്ടില്ലേ, കൊട, ഒരു കൊടയാണ് സാധനം. അപ്പോൾ ഇതൊന്ന് തുറന്നു നോക്കിയാലോ നമുക്ക്. അപ്പോൾ നമ്മൾ തന്നെ ആ പ്ലാസ്റ്റിക് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് നമുക്ക് അതിൻ്റെ ഒരു കവർ കിട്ടുന്നുണ്ട്. അതായത് കുട ഇട്ട് വെക്കാനെ കൊണ്ടുള്ളൊരു കവർ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് ഒരു ബ്ലാക്ക് കുടയുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിനി കുട തുറന്നു നോക്കാം. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. കുടയാണെങ്കിലൊരു പ്രീമിയം ഫിനിഷിലാണ് സാധനം തന്നിരിക്കുന്നത്. സ്റ്റിച്ചിങ്ങും വലിയ കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള സ്റ്റിച്ചിങ് ഉണ്ട്. ഇതുണ്ടല്ലേ, സാധാ ഒരു ലോക്കൽ ടൈപ്പിലല്ലാതെ തന്നെ ഒരു സിൽവർ ഒരു ഗോൾഡ് ടൈപ്പിലൊരു റിങ് കൂടി കൊടുത്തതിന് ശേഷം അത്യാവശ്യം നല്ല രീതിയിൽ ഒരു പ്രീമിയം ലുക്കിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രോഡക്റ്റ് വലിയ കുഴപ്പമില്ല. ഇനി നമുക്ക് നമ്മുടെ കാറിൽ ഇത് ഫിറ്റ് ആകുമെന്നും അതേപോലെ തന്നെ ചൂടെങ്ങനെ കുറയുന്നുണ്ടോ എന്നുള്ളതും കൂടിയാണ് നമുക്കിനി ചെക്ക് ചെയ്യേണ്ടത്. നമുക്കിത് ആദ്യം കൊണ്ടുപോയി കാറിൽ വെച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. നല്ല വെയിലത്താണ് കിടക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ നല്ല ഹീറ്റും കാര്യങ്ങളും ഉള്ള രീതിയിലാണ് കിടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാർ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത് നല്ല രീതിയിൽ ഹീറ്റുണ്ട് കണ്ടോ, നല്ല രീതിയിൽ ചൂടുണ്ട്. നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ ചൂടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ അകത്ത് കയറി കുട സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്കാദ്യം വണ്ടി ഓണാക്കിയിട്ട് ആദ്യം ഫ്രണ്ടിലെ ഡ്രൈവർ സൈഡും പിന്നെ ബാക്കിലെ ഓപ്പോസിറ്റ് സൈഡും ആദ്യം തുറക്കണം. അതിനുശേഷം നമുക്ക് എ സി ഇടുകയോ അല്ലെ ഫാൻ കൂട്ടിയിട്ടോ ചെയ്തിട്ട് നമുക്ക് മറ്റ് വിൻഡോകളോട് താത്തിയതിന് ശേഷം നമുക്ക് എയർ അടിച്ച് പുറത്ത് കളഞ്ഞാൽ പെട്ടെന്ന് തന്നെ തണുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ കാറിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. ഇപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ രണ്ട് പോക്കറ്റാണെങ്കിലും നമ്മൾ കിളത്തി വെച്ചതിന് ശേഷം ഇത് വെച്ചിട്ടാണ് നമ്മളിതിനെ ഹോൾഡ് ചെയ്യുന്നത്, താഴെ വീഴാതിരിക്കാൻ വേണ്ടി ഹോൾഡ് ചെയ്യുന്നത്. അതായത് ഈ മിററിൻ്റെ ഫ്രണ്ടിലാണ്, ഇതിൻ്റെ ഇതിനോട് ചേർത്തിട്ടാണ് നമ്മളിതിപ്പോൾ കുട സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ കുടയൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ തന്നെ കുട നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? രണ്ട് പോക്കറ്റ് താത്ത് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ കുട സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല പുറത്ത് നല്ല വെയിലുണ്ട്, എന്നിരുന്നാലും ഇപ്പോൾ നമ്മളിത് വെച്ചതിന് ശേഷം നമുക്ക് ഇങ്ങോട്ട് ഹീറ്റ് അടിക്കുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി വണ്ടിക്കകത്ത് ഹീറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ആ ഒരു ഹീറ്റാണ് ഇപ്പോൾ നിൽക്കുന്നത്. ബാക്കി പുറത്തുനിന്ന് അടിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ഹീറ്റ് ഇപ്പം വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിതുപോലെ ഇരിക്കട്ടെ, നമുക്ക് വെയിലൊക്കെ ഒന്ന് ആറിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് വണ്ടിക്കകത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇത് ഹീറ്റ് കുറച്ചോ അതോ അതുപോലെ തന്നെ നിൽക്കുന്നേ ഉള്ളൂ എന്ന്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മുടെ വണ്ടിയുടെ ഏത് ടൈപ്പ് വണ്ടിയാണോ അതിനനുസരിച്ചിട്ടുള്ള കുട, ആ സൈസിലുള്ള കുട എടുക്കാൻ വേണ്ടി മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മൾ കുട വെച്ചതിന് ശേഷം വണ്ടിയുടെ പുറത്തു നിന്നുള്ള ലുക്ക് ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്കൊന്നും കാണത്തില്ല. അതേപോലെ തന്നെ നമുക്കിത് വേണമെങ്കിൽ ഒരു പ്രൈവസി ആയിട്ട് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാവുന്നതാണ് ഈ കുട ഇങ്ങനെ കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി ലോക്ക് ചെയ്തേക്കാം. കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഹീറ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇപ്പോൾ സമയം ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധനം അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ചെയ്ത കുട സക്സസ് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതിനകത്ത് ചൂട് വളരെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണിച്ച പോലെ ഒന്നരയാണ് സമയം. ആ സമയത്ത് കാറിൻ്റെ അടുത്ത് വെയിൽ ജസ്റ്റ് അങ്ങോട്ട് മാറിയിട്ടേ ഉള്ളൂ. അതുവരെ രാവിലെ തൊട്ട് ഒരു ഒമ്പത് മണി തൊട്ട് ഈ ഒന്നര വരെയുള്ള നല്ല വെയിലത്താണ് വണ്ടി കിടക്കുന്നത്. അപ്പം ആ സമയത്ത് ഈ ചൂട് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് നമ്മൾ ഇരുന്നിട്ട് വേർക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ വന്ന് കയറുമ്പോഴത്തേക്ക് സീറ്റിൽ നല്ല ചൂടും അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ വേർക്കുകയും ചെയ്യുന്നതാണ്. കാരണം ഇപ്പോൾ ഇത് കണ്ടില്ലേ, ശ്രദ്ധിച്ചാൽ കണ്ടു കഴിഞ്ഞാൽ ഇത് വേർപ്പൊന്നും വന്നിട്ടില്ല. നല്ല രീതിയിൽ ഹീറ്റ് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതുണ്ടല്ലേ, കണ്ടില്ലേ, സ്റ്റിച്ചിങ്ങും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയുണ്ട്. നമുക്കിത് ഒരു നമുക്കിതൊരു ഹീറ്റ് റെഡ്യൂസറുമായിട്ടും അതേപോലെ തന്നെ ഒരു ഒരു പ്രൈവസി പ്രൊട്ടക്ടറായിട്ടും വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്കിത് എവിടെയെങ്കിലും വെച്ചിട്ട് നമ്മൾ കാറിനകത്ത് വർത്തമാനമൊക്കെ പറയുന്ന സമയത്ത് ഇത് ഇതുപോലെ തന്നെ ഹോൾഡ് ചെയ്ത് ഫ്രണ്ടും മറച്ചും വെച്ച് നമുക്ക് ഇരിക്കാവുന്നതാണ്. അപ്പം ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം, അതിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പം ചൂട് കൂടുന്ന സമയമാണ്, എല്ലാവരും ഇതേപോലെ ഒരെണ്ണം വാങ്ങിച്ച് നമ്മൾ വണ്ടി വയ്ക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.